ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ കുറേ ദിവസമായി ലോങ് വീഡിയോ ഒക്കെ ഇട്ടിട്ട്, അപ്പം ഇന്നൊരു ചെറിയ വീഡിയോ ഇടാമെന്ന് കരുതി. അപ്പം ഇന്ന് 2 ദിവസമായിട്ട് നല്ല വെയിലാണ്, മഴയൊക്കെ കുറേ മാറി, ഇപ്പോൾ നല്ല തെളിച്ചുള്ള ദിവസങ്ങളാണ്. അപ്പം തെളിച്ച് നല്ല വെയിലൊക്കെ ഉള്ള ഈ മഴക്കാലത്ത് നല്ല വെയിലിറിക്കണ കാണുമ്പോൾ തന്നെ ഒരു സന്തോഷമല്ലേ. ഒരുപാട് പണികളൊക്കെ ഉണ്ടാവില്ലേ വെയിലൊക്കെ ഉണ്ടാവുമ്പോൾ. വെയിലിറിക്കുമ്പോഴാണ് മഴക്കാലത്ത് കുറേ വെയിലിറിക്കണ ദിവസം നല്ല പണികളുണ്ടാവും. അപ്പോൾ ഇന്ന് വെയിലിറിച്ചപ്പോൾ ഒരുപാട് പണികളുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വീഡിയോയിൽ കാട്ടാട്ടോ. അപ്പോൾ അതിനു മുമ്പ് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, അതോടൊപ്പം ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കും വേണേ. എല്ലാവരുടെയും ഒരു സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. ഒന്ന് 1K ആവാൻ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ രാവിലെ തന്നെ ചോറും കറികളൊക്കെ ആയി കഴിഞ്ഞിട്ട് പിന്നെ അടുക്കള തലേ ദിവസം തുടച്ചിടുന്നതാണ്. അപ്പോൾ അടുക്കള ഒന്നും കൂടെ എല്ലാ പണികളും കഴിയുമ്പോൾ ആകെ അലങ്കോലപ്പെട്ട് കിടക്കുകയാണ്. അപ്പോൾ ഒന്നും കൂടെ വൃത്തിയായിട്ട് തുടച്ചിടാണ്. സിങ്ക് ഒക്കെ ഒന്ന് കഴുകി വൃത്തിയായി പാത്രങ്ങളൊക്കെ കഴുകി വെച്ച ശേഷം അടുക്കള മൊത്തം ഒന്ന് തുടച്ചിട്ടു. ഇത് ശനി ഞായറുമായിട്ട് എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഇന്ന് ഈ വീഡിയോ ഇടുന്ന ദിവസമല്ല, അന്നൊക്കെ നല്ല മഴയാണ്. അപ്പോൾ ശനി ഞായറും ഒരു ഉച്ചവരെയൊക്കെ മഴ ഇല്ലാതെ നല്ല വെയിലായിരുന്നു. പിന്നെ രാവിലത്തെ പണികൾ അടിയും തുടയും എല്ലാം കഴിഞ്ഞ ശേഷമാണ് ടോബിക്കുഞ്ഞിന് ചോറ് എടുക്കുകയാണ് കേട്ടോ. അവനാണെങ്കിൽ രാവിലെ ഒരു 8-9 മണിയാകുമ്പോഴേക്കും 8 മണിയൊക്കെ ആകുമ്പോൾ തന്നെ അവന് ഭക്ഷണം വേണം. അതുവരെ അവൻ കിടന്നുറങ്ങും. പിന്നെ വിശക്കാൻ തുടങ്ങി എണീറ്റിട്ട് ഒച്ചടാൻ നോക്കും. അപ്പം ആ ഒച്ചയിടുന്നതിൻ്റെ മുന്നേ തന്നെ അവന് ഉള്ള ഫുഡ് കൊടുക്കുകയാണ്. പിന്നെ വെയിലാണെന്ന് പറഞ്ഞില്ലേ, വെയിലായ കാരണമാണ് ഒരുപാട് വെയിലെറിക്കണത്. മഴക്കാലത്ത് വെയിലെറിക്കുമ്പോൾ ഒരുപാട് കൂടുതൽ പണി ഉണ്ടാവുമെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ തുണികളൊക്കെ അലക്കി ഉണങ്ങാതെ കിടന്ന ഒരുപാട് തുണികളുണ്ടായിരുന്നു, അതൊക്കെ വെയിലത്തിട്ട് ഉണക്കി. പിന്നെ കുറച്ച് കപ്പ വാങ്ങിച്ചതായിരുന്നു. ആ കപ്പ ഇങ്ങനെ വേവിക്കാൻ പറ്റില്ല, ഒന്ന് വേവിച്ചപ്പോൾ തന്നെ അത് നേരെ വെന്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ കൊണ്ടാട്ടം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മൊത്തം ഒന്ന് വേവിച്ചെടുത്തു കുക്കറിലിട്ടിട്ട്. എന്നിട്ട് ഇത് ഇതുപോലെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഉണക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ടത് ഉണങ്ങി കഴിയുമ്പോൾ എണ്ണയിലിട്ട് വറുത്തെടുക്കുക. കൊണ്ടാട്ടം, പാവയ്ക്ക കൊണ്ടാട്ടമൊക്കെ എടുത്ത് വറക്കില്ലേ, അതുപോലെ കൊണ്ടാട്ടമാക്കി വറുത്തെടുത്താൽ മുളകും കൊണ്ടാട്ടമൊക്കെ ഉണ്ടാക്കില്ലേ, അതുപോലെ ഉണക്കിയിട്ട് എണ്ണയിൽ ഇട്ട് വറുത്തെടുക്കുക. ചായക്കൊക്കെ നല്ലതാണ്. അങ്ങനെ അത് കഴിഞ്ഞ ശേഷം പിന്നെ കുറച്ച് വിറക്, പച്ചവിറകായിരുന്നു, അതങ്ങനെ മഴയത്ത് കിടന്ന് അങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് വെട്ടി ചെറിയ ചെറിയ പീസാക്കി ഇടുകയാണ്. വെയിലുള്ളപ്പോൾ അത് ഉണങ്ങി കിട്ടുമല്ലോ. അപ്പോൾ ഇനി മഴ പെയ്യുമ്പോഴേക്കും അതൊക്കെ വെട്ടിയിട്ടു.
ഈ പണികളൊക്കെ കഴിഞ്ഞപ്പോഴേക്കന്നെ ഉച്ചയായി. പിന്നെ ഒരു 5-6 കഷ്ണം ഇഞ്ചി മുളച്ച് കിടന്നിരുന്നു. അതൊക്കെ ഒരു ചാക്കിൽ മണ്ണ് നിറച്ച് അങ്ങനെ ചാക്കിൽ നട്ട് വെച്ചു. ചാക്കിലാവുമ്പോൾ ഇഞ്ചി നന്നായിട്ട് ഉണ്ടായിക്കോളും. വീട്ടാവശ്യത്തിനൊക്കെ അത്യാവശ്യം പെട്ടെന്ന് പോയി പറിച്ചെടുക്കും ചെയ്യാം. ഈ പണികളൊക്കെ കഴിഞ്ഞപ്പോഴേക്കിന് മഴ വരാൻ തുടങ്ങി. മഴ നന്നായിട്ട് മൂടി പെയ്യാനായി. അപ്പോൾ പിന്നെ ഇനി അകത്തുള്ള പണികളാവാമെന്ന് കരുതി. ഇത് 4 മണി ചായയുടെയാണ് കേട്ടോ. അപ്പോൾ കപ്പ ചിപ്സ് കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ മഴ നന്നായിട്ട് പുറത്ത് മഴ പെയ്യാണ്. അപ്പോൾ ചായയൊക്കെ കുടിച്ചു, 4 മണി ചായ കുടിച്ചു. പിന്നെ കുറച്ച് മുരിങ്ങ ഉണ്ടായിരുന്നു, അതിനെയൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്തു. മുരിങ്ങ ഇന്ന് കറി വെക്കാനുള്ളതല്ല, ഇന്നത്തെ കറികളൊക്കെ ആയതാണ്. അപ്പോൾ കിട്ടിയപ്പോൾ ഇങ്ങനെ റെഡിയാക്കി ഫ്രിഡ്ജിൽ വെക്കും. പിന്നെ മുരിങ്ങ ഊരി വെക്കാൻ ഊരാൻ ബുദ്ധിമുട്ടല്ലേ, അപ്പോൾ പെട്ടെന്ന് ഊരി എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെ പുഴുവോ മാറാലയൊക്കെ ഉണ്ടോയെന്നൊക്കെ നോക്കി ശ്രദ്ധിച്ച് ഊരണ്ടേ, കുറച്ചധികം സമയം വേണം. അപ്പം ഇങ്ങനെ നോക്കി കുറച്ച് സമയമുള്ളപ്പോൾ റെഡിയാക്കി ഫ്രിഡ്ജിൽ വെക്കുകയാണ് ചെയ്യുക. പിന്നെ ആവശ്യമുള്ളപ്പോൾ എടുത്തിട്ട് തോരനുണ്ടാക്കുകയോ അല്ലെങ്കിൽ കറി വെക്കുകയോ താളിക്കുകയോ ഒക്കെ ചെയ്യുകയാണ് ചെയ്യുക. പിന്നെ രാത്രിയായപ്പോൾ ഒരുപാട് തുണികൾ മടക്കി വെക്കാണ്ടായിരുന്നു. ഒന്ന് വെയിലെറിച്ച കാരണം ഒരാഴ്ചത്തെ മഴയൊക്കെ ആയിട്ട് ഉണങ്ങാതെ കിടന്ന തുണികൾ മൊത്തം പുറത്തിട്ട് ഉണക്കിയതാണ്. അപ്പോൾ അതെല്ലാം രാത്രിയാണ് മടക്കി വെക്കണത്. ഒക്കെ അതാത് സ്ഥാനത്ത് മടക്കി വെച്ചു. പിന്നെ അതിന് ശേഷം രാത്രി കഞ്ഞിയാണ് കേട്ടോ. ഒന്ന് പയറും ചെറുപയർ തോരനും പപ്പടമൊക്കെ കൂട്ടി ഉപ്പുമാങ്ങയൊക്കെ കൂട്ടി കഞ്ഞി കുടിച്ചു. പിന്നെ പിറ്റേ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. പിറ്റേ ദിവസം ചക്ക 2 ചക്കയും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെ മോനേട്ടൻ കയറിയിട്ട് ഇട്ട് തന്നു. അപ്പോൾ ചക്ക ഇട്ട് കഴിഞ്ഞപ്പോഴേക്കും ഉച്ചയായി. പിന്നെ അപ്പൊന്നും ചെയ്തില്ല. മീനൊക്കെ ഉച്ചഭക്ഷണം കഴിക്കാൻ ഉണക്കമീനാണ്. ഉണക്കമീനൊക്കെ വറുത്ത് ചോറ് കഴിച്ചു. ഉണക്കമീനും ഉണക്കമീൻ കറിയൊക്കെ കൂട്ടിയിട്ട് ചോറ് കഴിച്ചു. അതൊക്കെ കഴിഞ്ഞിട്ട് പഴുത്ത ചക്കയായിരുന്നു ഇട്ടത്. നല്ല പഴുത്ത ചക്കയായിരുന്നു. അതിനെ ചുള പറിച്ച് ഇതുപോലെ വേവിച്ചെടുത്തു. ചക്കപ്പം ഉണ്ടാക്കാനോ അല്ലെങ്കിൽ ചക്കയും കൊണ്ട് അട എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് കരുതിയിട്ട് വേവിച്ചെടുത്തു. പിന്നെ ഒരു 2 ഗ്ലാസ് അരിപ്പൊടിയും കൂടെ ചേർത്തിട്ട് അതിനെ അപ്പം ഉണ്ടാക്കാം, ഇഡ്ഡലി തട്ടിൽ വെച്ചിട്ട് വട്ടയപ്പം പോലെ ഉണ്ടാക്കാമെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ അതിലേക്ക് വേവിച്ചെടുത്ത പഴുത്ത ചക്ക നന്നായിട്ട് മിക്സിയുടെ ജാറിലൊന്ന് അടിച്ചെടുത്തു. അടിച്ചെടുത്ത ചക്ക അരിപ്പൊടിയിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം നന്നായിട്ട് അരച്ചിട്ടുണ്ട്. അപ്പോൾ 2-3 ദിവസമൊക്കെ വേവിച്ചെടുക്കുകയാണെങ്കിൽ നല്ല ഉടഞ്ഞ് കിട്ടും. ഇത് അപ്പോഴേക്ക് അപ്പോഴല്ലേ, അപ്പോൾ അതാണ് മിക്സിയിലിട്ടിട്ടൊന്ന് നന്നായി അരച്ചെടുത്തത്. അതിലേക്ക് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് തേങ്ങയും, തേങ്ങാക്കൊത്താണ് ചേർക്കണത്. തേങ്ങാക്കൊത്തും ജീരകവും ഏലക്കായും പൊടിച്ചതും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുകയാണ്. ഒരു മണിക്കൂർ അങ്ങനെ നന്നായി മിക്സ് ചെയ്ത ശേഷം അടച്ച് വെച്ചു. 1 മണിക്കൂർ കഴിഞ്ഞിട്ട് ഇനി അപ്പം ഉണ്ടാക്കാമെന്ന് കരുതിയിട്ട് രാവിലേക്ക്, പിറ്റേ ദിവസം രാവിലേക്കുള്ളതാണ്. അങ്ങനെ അടച്ച് വെച്ച് 1 മണിക്കൂറൊക്കെ കഴിഞ്ഞ് നോക്കുമ്പം നന്നായിട്ട് മിക്സായിട്ടുണ്ട്, നല്ല പൊങ്ങി വന്നിട്ടുണ്ട്. അതിനെ ഞാനൊരു വലിയൊരു പ്ലേറ്റിലേക്കാണ് കേട്ടോ ആക്കണത്. ആ പ്ലേറ്റിൽ അങ്ങനെ ആക്കല്ല, അടിയിലൊരു തുള്ളി വെളിച്ചെണ്ണ തൂവി കൊടുക്കുകയാണ്. അതൊന്ന് തൂവിയിട്ടാണ് അതിലാണ് ഈ മാവിനെ ഒഴിച്ച് വെക്കണത്. ഇത് ഇങ്ങനെ എത്ര നല്ല വട്ടത്തിലുള്ളൊരു പ്ലേറ്റാണെങ്കിൽ നല്ല ഷേപ്പിൽ കിട്ടും. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ ഒരു നല്ല ഷേപ്പുള്ള ഒരു പ്ലേറ്റ് എടുത്തത്.
അതിലേക്ക് ആ മാവും കൂടെ ഇങ്ങനെ കയ്യിൽ വെച്ചിട്ട് കുറച്ച് തിക്കായിട്ടുള്ള മാവാവണം. ഒരുപാട് ലൂസായ അപ്പത്തിന് അത്ര ഇതുണ്ടാവില്ല. അപ്പം ഞാനിതൊരു ഇത്തിരി തിക്കായ മാവാക്കി എടുത്തു. അതിനിങ്ങനെ ഇതുപോലെ പ്ലേറ്റിൽ പരത്തി കൊടുത്തു. പിന്നെ ഇഡ്ഡലി ചെമ്പിലാണ് കേട്ടോ വേവിക്കണത്. ഇഡ്ഡലി ചെമ്പിൽ ഇത് അതുപോലെ വെച്ച് കൊടുത്തിട്ടൊന്ന് വേവിച്ചെടുക്കുകയാണ്. ഒരു 10-20 മിനിറ്റ് വേവിക്കുമ്പോഴേക്കന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും. അങ്ങനെ ഇപ്പോൾ അപ്പം അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം റെഡി ആയിട്ടുണ്ട്. അപ്പം നന്നായിട്ട് വെന്ത് നല്ല സ്മൂത്ത്, തൊടുമ്പോൾ ഇങ്ങനെ താഴേക്ക് പതിഞ്ഞ് പതിഞ്ഞ് പോകുന്നുണ്ട്. നല്ല സ്മൂത്തായിട്ടുണ്ട്. അപ്പം അതിനെ ഞാനൊന്ന് ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഇത് അതുപോലെ ഒന്ന് വരഞ്ഞ് വെച്ചു. പിന്നെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കഴിച്ച് നോക്കുമ്പോൾ ആ ചക്കയുടെ ഒരു ടേസ്റ്റും കൂടെ ആയിട്ട് നല്ലൊരു ടേസ്റ്റ് തോന്നി. അപ്പോൾ ചന്ദന ഉണ്ടായിരുന്നു വീട്ടിൽ. അപ്പോൾ അവൾ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവൾക്കൊരു കഷ്ണം കൊടുത്തു. വീഡിയോ എടുക്കുമ്പോൾ അവൾ മുഖം പൊത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. നിന്റെ മുഖം കണ്ട. ശരി, നിർത്തി നിർത്തി, വീഡിയോ എടുക്കണില്ല.
എന്താ നമ്മുടെ എന്തിനു ഇതാക്കാൻ?